അപ്പോൾ അടുത്ത കഥ കാറ് മടങ്ങും പറയുകയാണ്, നിങ്ങൾക്കറിയോ ഞാൻ അത്ഭുതപ്പെടുകയായിരുന്നു നിങ്ങളെങ്ങനെ ഈജിപ്തിൽ കൂടെ ഒറ്റയ്ക്ക് യാത്ര ചെയ്തു എന്ന്. നിങ്ങൾക്ക് ഈജിപ്തിനെ കുറിച്ച് ഒന്നും അറിയാത്തതുകൊണ്ടാണ് ഇപ്പം നിങ്ങൾ ഇങ്ങനെ യാത്ര ചെയ്തത്. ഇപ്പോൾ ഇവിടെ പോലീസില്ല.
ആയിരത്തി ഒരുന്നൂറ് എപ്പിസോഡുകൾ, നൂറിലേറെ രാജ്യങ്ങൾ, ഇരുപത് വർഷത്തിലേറെയായി തുടരുന്ന ദീർഘയാത്ര.
ഞങ്ങൾ ഈ നാട്ടുകാർ നടക്കാൻ ഭയക്കുന്ന തെരുവുകളിലൂടെ നിങ്ങൾ ഒറ്റയ്ക്ക് നടക്കുന്നു.
നിരന്തരമായ തന്റെ യാത്രക്കിടയിൽ സഞ്ചാരത്തിന്റെ ശില്പി സന്തോഷ് ജോർജ് കുളങ്ങര നേരിട്ട പ്രതിസന്ധികൾ ഏറെ.
ഞാനപ്പോൾ ഈ കൂടി നിൽക്കുന്ന കുറച്ച് ആളുകളുടെ ദൃശ്യങ്ങൾ, ഈ തേരി സ്ക്വയറിൻ്റെ പല ഭാഗത്തായി ചെറിയ ചെറിയ പെട്ടിക്കടകൾ പോലുള്ള സ്ഥാപനങ്ങൾ ഇതൊക്കെയുണ്ട്. അതിലൊരു പെട്ടിക്കടയുടെ ഷോട്ട് ഇങ്ങനെ എടുത്ത് ഞാൻ പാൻ ചെയ്ത് നിൽക്കുമ്പോൾ ഒരാൾ വന്ന് എൻ്റെ ഷർട്ടിൻ്റെ പിന്നിൽ പിടിച്ചു.
സംഘർഷങ്ങൾ അനവധി.
ഏത് സമയവും ഒരു സംഘർഷത്തിലേക്ക് പോകാവുന്ന അവസ്ഥയിലാണ് ഞങ്ങളവിടെ ചെല്ലുന്നതൊക്കെ.
ഒരിക്കലും മറക്കാനാവാത്ത സംഭവങ്ങൾ അസംഖ്യം.
അപ്പം എനിക്ക് മനസ്സിലായി ഇവർക്ക് പൊളിറ്റിക്സ് ഒന്നും അല്ല പ്രശ്നം, എൻ്റെ ക്യാമറയിലും ബാഗിലുമാണ് ഇവർ പിടുത്തം വിട്ടിരിക്കുന്നത്.
തന്റെ ക്യാമറയിൽ ചിത്രീകരിക്കാൻ കഴിയാതെ പോയ, എന്നാൽ മനസ്സിന്റെ ചെപ്പിൽ ആഴത്തിൽ പതിഞ്ഞുകിടക്കുന്ന ആ സ്മരണകൾ യാത്രികൻ പങ്കുവയ്ക്കുന്നു.
ഈ അപ്പൂപ്പൻ പറഞ്ഞത് ഒരു ഫ്ലാഷായിട്ട് എൻ്റെ മനസ്സിൽ കൂടെ പോയി. കാരണം ഇവിടെ പോലീസില്ല, നിങ്ങളെ രക്ഷിക്കാൻ ആരുമില്ല, ഇവിടെ നിയമമില്ലാത്തൊരവസ്ഥയാണ്, ഭരണമില്ലാത്ത അവസ്ഥയാണ്, ഭരണാധികാരി ഇല്ലാത്ത അവസ്ഥയാണ്.
ഒരു സഞ്ചാരിയുടെ ഡയറിക്കുറിപ്പുകൾ ശനിയാഴ്ച രാത്രി പത്തു മണിക്ക്.